ചെറിയ കാര്യങ്ങളിലേക്ക് സ്വാഗതം. ചെറിയ കാര്യങ്ങളാണ്, വലിയ കാര്യങ്ങളൊന്നുമല്ല, പക്ഷെ ഗുണം ചെയ്യും. ഇത്തവണ സോഷ്യൽ മീഡിയ അഡിക്ഷനെ കുറിച്ചാണ്. റീൽസും ഷോർട്ടുമൊക്കെ കണ്ട് വളരെയധികം സമയം നഷ്ടപ്പെടുന്നതായിട്ട് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ഒരു ആരോപണം നേരിടേണ്ടി വരുന്നുണ്ടോ വീട്ടിലുള്ളവർ മറ്റുള്ളവരിൽ നിന്ന്? അപ്പോൾ എങ്ങനെ നമ്മൾ നിയന്ത്രിക്കാം, സ്വയം നിയന്ത്രിക്കാം, ഇത് കാണുന്നത് എങ്ങനെ കുറയ്ക്കാം? അതിനുള്ള ഒരു എളുപ്പ വഴിയാണ്. അതായത് നിങ്ങൾക്ക് ഇഷ്ടംപോലെ നിങ്ങൾ ഷോർട്സും റീൽസും ഒക്കെ കണ്ടോളൂ. ഇത് കണ്ട് ഒരു കുറ്റബോധം തോന്നുമ്പോൾ, ഇത് ഞാൻ കാണുന്നത് കുറേ അധികമാണെന്ന് കുറ്റബോധം തോന്നി തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റുള്ളവർ അതിനെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങളൊരു തീരുമാനമെടുക്കുക, ഇനി ഞാൻ പത്ത് ഷോർട്ട് വീഡിയോ ഇനി കാണുന്നുള്ളൂ, അല്ലെങ്കിൽ ഒരു രണ്ട് വീഡിയോ ഇനി കാണുകയുള്ളൂ എന്നൊരു തീരുമാനമെടുക്കുക. അതിനുശേഷം കൃത്യം പത്ത് പ്രാവശ്യം തോണ്ടുക, പത്ത് പ്രാവശ്യം കാണുക. ഈ പത്താമത്തത് വരുമ്പോൾ നിങ്ങളത് നിങ്ങളുടെ ഡിവൈസ് ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ രണ്ടാമത്തെ വലിയ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഓഫ് ചെയ്യുക. പിന്നീട് അടുത്ത ഒരു വീഡിയോ അത് എത്ര പ്രലോഭനമുള്ളതാണെങ്കിൽ പോലും അത് കാണണ്ട എന്ന് തീരുമാനിക്കുക. ഇനി കൂടി വന്നാൽ ആ പത്താമത്തെ വീഡിയോ കാണേണ്ടതാണെങ്കിൽ അത് നിങ്ങളുടെ തന്നെ നമ്പറിലേക്കൊന്ന് ഷെയർ ചെയ്തിട്ടിട്ട് ആ ഡിവൈസ് ഓഫ് ചെയ്യുക. പറഞ്ഞു വരുന്നത് ഇത് വളരെ എളുപ്പമുള്ളൊരു കാര്യമൊന്നുമല്ല. പത്താമത്തെ reels കണ്ട് പതിനൊന്നാമത്തേത് വരുമ്പോൾ വളരെയേറെ താല്പര്യമുള്ളൊരു ഒരു സബ്ജക്റ്റ് വരുമ്പോൾ നിങ്ങൾക്കത് നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റിയില്ല പോലും. അപ്പം എല്ലാവരും അത് ചെയ്യണമെന്നല്ല. പിന്നെ ജീവിതത്തിലെ എസ്റ്റീം പൊസിഷനിലുള്ള ആളുകൾ, അല്ലെങ്കിൽ വിദ്യാഭ്യാസ വിദ്യാർത്ഥികളല്ലാത്ത ആളുകൾ, വലിയ ഉത്തരവാദിത്തങ്ങളോ തിരക്കുപിടിച്ച ജീവിതക്രമങ്ങളോ ഇല്ലാത്തവർക്കൊക്കെ ഇത്തരം നിയന്ത്രണങ്ങളൊന്നും ബാധകമല്ല. അവരെല്ലാവരും ഇത്തരം കാര്യങ്ങളിലൊക്കെ വ്യാപൃതരായിക്കോട്ടെ. കാരണം ഇന്ന് സന്തോഷിക്കാൻ മനുഷ്യന് കാരണങ്ങൾ വളരെ കുറവുള്ളൊരു കാലഘട്ടമാണ്. ഈ റീൽസും ഷോർട്സും ഒക്കെ കാണുമ്പോൾ നമ്മുടെ തലച്ചോറിലുണ്ടാകുന്ന ചില ഹോർമോണുകളുടെ ഫലമായിട്ട് മാനസികമായ സമ്മർദ്ദം ഇല്ലാതാകുക, കഠിനമായ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കുക, അങ്ങനെ പല മെച്ചങ്ങളും ഈ റീൽസിനും ഷോർട്സിനും ഒക്കെ ഉണ്ട്. റിട്ടയർ ചെയ്ത ആളുകളൊക്കെ ആണെങ്കിൽ അത് വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. അപ്പം അത്തരം ആളുകൾക്ക് ഇത് ബാധകമല്ല. എന്നാൽ ഇതിന് മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, എന്നാൽ അതേ സമയത്ത് ഇത്തരം കാര്യങ്ങളിൽ നിയന്ത്രണം വേണം എന്നുള്ളവർക്ക് യൂട്യൂബിലും പിന്നെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഇതിലൊക്കെ ഇതിനു വേണ്ട ടെക്നിക്കൽ സെറ്റിങ്സ് ഉണ്ട്. ഇത് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ ഇതുപോലെ ഒരു പിന്നെ ഒരു നോട്ടിഫിക്കേഷൻ വരും. ഇത് കണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നീട് അതിൽ റീൽസും ഷോർട്സും ഒന്നും വരില്ല. വരണമെങ്കിൽ വീണ്ടും ഒരു സ്വിച്ച് അമർത്തിയാൽ മാത്രമേ വീണ്ടും തുറന്ന് കാണാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇത്തരം സെറ്റിങ്സുകളും നമുക്ക് ചെയ്തു വെക്കാൻ പറ്റും. ഇത്തരം സെറ്റിങ്സുകളെ പറ്റി അല്ലെങ്കിൽ ജീവിതത്തിൽ എന്താണ് എസ്റ്റീം പൊസിഷൻ അതിനെക്കുറിച്ചൊക്കെ അറിയണമെങ്കിൽ ഇത് ആരാണ് കാണേണ്ടത്, കണ്ടുകൂടാത്ത ആളുകൾ ആരൊക്കെ, ഏതൊക്കെ കാറ്റഗറിയാണ്, ഇതൊക്കെ അറിയണമെങ്കിൽ ഇത് സംബന്ധിച്ച് വിശദമായിട്ടുള്ളൊരു വീഡിയോ വരുന്നതാണ്. അത് വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇതിനെ പറ്റിയുള്ള കമൻറ്റുകൾ താഴെ രേഖപ്പെടുത്തുക.